Hello everyone, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇനി പരീക്ഷ നടന്നിട്ട് റിസൾട്ട് വരാനുള്ള രണ്ട് ഡിഗ്രി പരീക്ഷയാണുള്ളത്. ഒന്ന് ഫസ്റ്റ് സെമസ്റ്റർ, അതുപോലെ തന്നെ സിക്സ്ത് സെമസ്റ്റർ. ഒട്ടേറെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കമന്റായിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, റിസൾട്ട് എന്ന് വരും, റിസൾട്ട് എന്ന് വരും, ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് ഇന്ന് വരുമോ, മെയ് 1-ന് തൊഴിലാളി ദിനല്ല അന്ന് പബ്ലിഷ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വീഡിയോയിൽ വന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്. നമ്മൾ SSLC plus ടുവിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇന്ന ദിവസം വരുമെന്ന് മുൻകൂട്ടി പറയാറുണ്ട്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം സെമസ്റ്റർ റിസൾട്ടിൽ ഉണ്ടാവാറില്ല. എന്നാൽ നമ്മളൊരു സാധ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ മാർച്ചിൽ അവസാനിച്ചു. ഓക്കെ, അതുപോലെ തന്നെ സിക്സ് സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ ഒരു 15-നുള്ളിലും അവസാനിച്ചു. അങ്ങനെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ വാല്യുവേഷൻ ക്യാമ്പ് ഏപ്രിൽ 16-ന് തുടങ്ങി 22-ന് അവസാനിച്ചു. അങ്ങനെ വാല്യുവേഷൻ ക്യാമ്പ് അവസാനിച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് റിസൾട്ട് വരാറുള്ളത്. ഇതിനിടക്ക് നമ്മുടെ കേരളത്തിലെ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു തിരക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ ആ ടൈം ഗ്യാപ്പും കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ റിസൾട്ട്, ഫസ്റ്റ് സെമസ്റ്ററിന്റെ റിസൾട്ട് നമ്മൾ കാണുമ്പോൾ ഒരു മെയ് 10-നുള്ളിൽ വരാനുള്ള സാധ്യതയാണ് ഞാൻ കരുതുന്നത്. മെയ് 10-നുള്ളിൽ റിസൾട്ട് വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ നാളെ തന്നെ വരും, ഓക്കെ, ചിലപ്പോൾ മറ്റന്നാൾ വരും, അങ്ങനെയൊക്കെ ഇതിനുണ്ട്. മെയ് 10-നുള്ളിൽ റിസൾട്ട് വരും എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ സിക്സ് സെമസ്റ്ററിന് ഒരു പ്രത്യേകത പറഞ്ഞാൽ മെയ് 2-ന് വാല്യുവേഷൻ ക്യാമ്പ് തുടങ്ങി മെയ് 6-ന് അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഏഴൊക്കെ ആവും. അങ്ങനെ ചിലപ്പോൾ അതിന് മുന്നേ ചില കോഴ്സുകൾ ഇത് കഴിയും. റിസൾട്ട് സിക്സ് സെമസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ വിടണം. ഏറ്റവും വേഗത്തിൽ പബ്ലിഷ് ചെയ്താലേ ഈ കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ ഉപകാരപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കാണുന്നൊരു ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 20-ന് മുന്നോടിയായിട്ട് റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ മെയ് 25 വരെ പോകാം. അതിന് മുന്നോടിയായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. റിസൾട്ട് വെയിറ്റ് ചെയ്യുക. നമുക്കൊരു കൃത്യമായിട്ടൊരു ഡേറ്റ് മുൻകൂട്ടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മളൊരു സാധ്യതയുടെ ബാർകോഡ് സിസ്റ്റം മുമ്പൊക്കെ കുറേ ടൈം എടുത്ത് റിസൾട്ട് വരുന്നത് ഇപ്പോൾ പെട്ടെന്ന് റിസൾട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടാഴ്ചയാണ് നമ്മളൊരു ഗ്യാപ്പ് കാണുന്നത്. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ് റിസൾട്ട് വരാറുള്ളത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. റിസൾട്ട് വന്നാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. Okay, thank.